നമസ്കാരം, Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലേക്ക് സമീപത്തായി വലിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. ആ ഉത്സവം നടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ആണ്ടല്ലൂർ കാവാണ്.
ആണ്ടല്ലൂർ കാവിലെ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് ധാരാളം ബസ്സുകളുണ്ട്. അങ്ങനെ ആണ്ടല്ലൂർ കാവ് ബോർഡ് കണ്ട ബസ്സിൽ കയറി ആണ്ടല്ലൂർ എന്ന ഗ്രാമത്തിലേക്ക് ദാണ്ട നമ്മൾ എത്തിച്ചാൽ തെയ്യങ്ങളുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുന്നത് കാണാം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മളിപ്പോൾ കാണുന്നത്, ദീപക് ധർമ്മടം എന്ന നമ്മളെ ട്വൻറ്റി ഫോർ ന്യൂസിലെ പിണറായി ദേശം, ധർമ്മടം ദേശം, ആണ്ടല്ലൂർ ദേശം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആണ്ടല്ലൂർ കാവിലെ ഏറ്റവും പവിത്രമാണ് എന്ന് കരുതുന്ന താഴേക്കാവിലേക്കാണ് കേട്ടോ.
നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും തലശ്ശേരിക്കടുത്തുള്ള ആണ്ടല്ലൂർ കാവിനെക്കുറിച്ച്. ഇപ്പോൾ ആണ്ടല്ലൂർ കാവിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ആ ഉത്സവം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതോടൊപ്പം ആ ഉത്സവത്തിൻ്റെ ചില വിശേഷങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ആണ്ടല്ലൂർ കാവിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച ആണ്ടല്ലൂർ കാവിലെ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് ധാരാളം ബസ്സുകളുണ്ട്. അങ്ങനെ ആണ്ടല്ലൂർ കാവ് ബോർഡ് കണ്ട ബസ്സിൽ കയറി ആണ്ടല്ലൂർ എന്ന ഗ്രാമത്തിലേക്ക് ദാണ്ട നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആണ്ടല്ലൂർ കാവ് വരെ ബസ് വരും. അപ്പോൾ അത് കഴിഞ്ഞ് ആണ്ടല്ലൂർ കാവിൻ്റെ കവാടം കടന്ന് നമ്മൾ ആണ്ടല്ലൂർ കാവിലെ വിശേഷങ്ങളും ഉത്സവമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അപ്പം അങ്ങോട്ട് നടക്കുകയാണ്. ധാരാളം ആളുകളാണ് കേട്ടോ. അപ്പോൾ ഈ പകൽ ഞാൻ വന്ന സമയം എന്ന് പറയുന്നത് ഒരു ഉച്ച സമയമാണ്. അപ്പോഴും നല്ല തിരക്കാണ്. ഇപ്പോൾ ധർമ്മടം എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്, പിണറായിക്കടുത്ത് ധർമ്മടം എന്ന പഞ്ചായത്തിലാണ് ഈ ആണ്ടല്ലൂർക്കാവ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും സീതയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകളായിട്ട് ഉള്ളത് കേട്ടോ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മേലേക്കാവ്, അതുപോലെ തന്നെ താഴേക്കാവ് എന്ന് രണ്ട് കാവുകളും ഇവിടെയുണ്ട്. അതിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് മേലേക്കാവിൻ്റെ പ്രദേശത്താണ്. മേലേക്കാവാണ് പ്രധാനമായും ഉള്ളത്. ആളുകളൊക്കെ കൂടുതലായിട്ടും നിൽക്കുന്നത് മേലേക്കാവിലാണ്. താഴേക്കാവും പ്രസിദ്ധം തന്നെയാണ്. അപ്പോൾ ഈ മേലേക്കാവിലെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ മേലോട്ട് വന്നപ്പോൾ ഇവിടെ തെയ്യങ്ങളുടെയൊക്കെ കാഴ്ച കാണാം. ഇപ്പോൾ പകൽ സമയമാണ്, യഥാർത്ഥത്തിൽ രാത്രിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ കേട്ടോ.
ആണ്ടല്ലൂർക്കാവിൽ ഉത്സവത്തിന് വന്നാൽ നമുക്ക് ശ്രീരാമനെയും ഹനുമാനെയും അതുപോലെ ലക്ഷ്മണനെയും സീതാദേവിയെയുമൊക്കെ തെയ്യത്തിൻ്റെ രൂപത്തിൽ കാണാൻ കഴിയും എന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. തെയ്യ സമുദായക്കാരുടെ നിയന്ത്രണത്തിലാണ് ഈ ആണ്ടല്ലൂർക്കാവ് ഉള്ളത്. നമുക്കിവിടെ കാണാം, പല രീതിയിലുള്ള തെയ്യങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ധാരാളം ഭക്തജനങ്ങൾ തെയ്യങ്ങളുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുന്നത് കാണാം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മളിപ്പോൾ കാണുന്നത്, ദീപക് ധർമ്മടം എന്ന നമ്മളെ ട്വൻറ്റി ഫോർ ന്യൂസിലെ വാർത്താ ജേർണലിസ്റ്റാണ് കേട്ടോ. അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ആശംസകളൊക്കെ നൽകുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. സീതാ സ്വയംവര സമയത്ത് ശ്രീരാമൻ്റെ ഒടിഞ്ഞ വില്ലിൽ നിന്നും തെറിച്ച തീപ്പൊരി താഴേക്കാവിൽ വീഴുകയുണ്ടായി. അത് മൂന്നായി പിളർന്നുവെന്നാണ് ഐതിഹ്യം. മൂന്ന് മുനകളുള്ള തീപ്പൊരിയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞ നാരദ മഹർഷി പരശുരാമനോട് ഇവിടെ ദൈവത്താർ, അകക്കാരൻ, ബാപ്പൂരൻ എന്നീ പേരുകളിൽ പ്രതിഷ്ഠ നടത്താൻ പറഞ്ഞുവെന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ ഐതിഹ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഇവിടെ ചടങ്ങുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ നടക്കുന്നത് കേട്ടോ. പ്രധാനമായും ഉത്സവ സമയത്തും മറ്റ് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലുമൊക്കെ രാമായണത്തിലെ കഥകളെ ആസ്പദമാക്കി ഉള്ള തെയ്യങ്ങളാണിവിടെ കെട്ടിയാടുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ അപൂർവമായതിനാൽ ഇതൊക്കെ കാണുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ വിദൂര ദേശത്തുനിന്ന് ഒക്കെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും, കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും പിണറായി ദേശം, ധർമ്മടം ദേശം, ആണ്ടല്ലൂർ ദേശം, മുഴുപ്പിലങ്ങാട് ദേശം എന്നീ നാല് ദേശക്കാരാണ് ഈ ആണ്ടല്ലൂർക്കാവ് ഉത്സവത്തിൻ്റെ നടത്തിപ്പിനുള്ള അവകാശം കേട്ടോ. ഈ നാല് പ്രദേശങ്ങളിലും ഒരു തീയർ ആൺകുട്ടി ജനിക്കുമ്പോൾ അവൻ്റെ പേരിൽ ഒരു ചെറിയ വില്ലും അമ്പും ഉണ്ടാക്കി ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട് കേട്ടോ. ഈ കുട്ടിയെ സേവനത്തിനായി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നതായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. വർഷാവസാനത്തോടെ ആയിരക്കണക്കിന് വില്ലുകളും അമ്പുകളും ഇങ്ങനെ ഇവിടെ കൂടിക്കിടക്കും. ആണ്ടല്ലൂരെ ആയിരം വില്ലേ എന്നും അതുകൊണ്ട് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥ വരുന്നത്. കൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആണ്ടാർ വില്ലൂർ കാവ് എന്ന പേരിൽ ദേവകരുടെ പവിത്രമായ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ആണ്ടല്ലൂർ കാവ് എന്ന പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വഴിപാട് വിവരത്തെക്കുറിച്ചൊക്കെ നമുക്കിവിടെ കാണാം. അതിനുശേഷം നമ്മളിനി താഴേക്കാവിൽ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നിന്നെല്ലാം മാറി താഴേക്കാവിലേക്ക് പോകാം. താഴേക്കാവിൽ പ്രധാനമായും രാത്രിയാണ് ചടങ്ങുകൾ നടക്കാറ്. എന്നാൽ നമുക്ക് പകലൊന്ന് പോയി കണ്ടാലോ? നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആണ്ടല്ലൂർ കാവിലെ ഏറ്റവും പവിത്രമാണ് എന്ന് കരുതുന്ന താഴേക്കാവിലേക്കാണ് കേട്ടോ. ഇത് മേലേക്കാവിൽ നിന്ന് ഏതാണ്ടൊരു അഞ്ഞൂറ് മീറ്റർ കിഴക്കോട്ട് മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ടൊരു രണ്ടേക്കർ സ്ഥലത്ത് കാണുന്നതാണ് ഈ കാവ്. ഇവിടെ മറ്റ് മേലേക്കാവിലെ പോലെ ക്ഷേത്രങ്ങളോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഒരു കാവിന് സമാനമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വലിയ ഒരു തറ നമുക്ക് കാണാം. ഈ അങ്കത്തട്ട് പോലൊക്കെ ഉള്ള ഒരു തറയാണ് വരുമ്പോൾ ഇവിടെ പ്രധാനമായും ഒരു നിർമ്മിതിയായിട്ട് ഇപ്പോൾ കാണുക കേട്ടോ. ഇത് ആട്ടം നടക്കുന്ന സ്ഥലമെന്നാണ് പറയുക. ആട്ടം എന്ന് പറഞ്ഞാൽ ഈ തെയ്യങ്ങൾ പ്രധാനമായിട്ടും ദൃശ്യവൽക്കരിക്കുന്നത് രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. അപ്പോൾ രാമായണത്തിൽ നടക്കുന്ന പല പല യുദ്ധങ്ങളുടെ പുനരാവിഷ്കാരം ഇവിടെ തെയ്യങ്ങളുടെ കോലത്തിൽ നടക്കും. ഏതാണ്ട് ഉത്സവ സമയത്ത് രാത്രി ഒരു ഒരു മണി ഒന്നരയോടുകൂടിയാണ് ഈ തെയ്യങ്ങൾ വലിയ എന്താ പറയുക മരവിളക്കുകളുടെ അകമ്പടിയോടുകൂടി ഇങ്ങോട്ട് എത്തിച്ചേരുകയാണ്. അത് കാണണമെങ്കിൽ കൃത്യമായിട്ടും നമ്മൾ രാത്രി സമയത്ത് ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആട്ടം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തറയിൽ വെച്ചിട്ട് പോരാട്ടം നടക്കുകയാണ് ചെയ്യുന്നത്. വെളുപ്പിനോടുകൂടിയാണ് അത് അവസാനിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമായണത്തിലെ പോരാട്ടങ്ങൾ നമുക്കറിയാമല്ലോ. ശ്രീരാമനും രാവണനും വിഭീഷണനും അതുപോലെ തന്നെ ഹനുമാനും ഒക്കെ നടത്തിയ പോരാട്ടങ്ങളുടെ പഴയ കഥകൾ ഇവിടെ പുനർ ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത് തെയ്യങ്ങളുടെ കോലത്തിൽ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വിചിത്രമായ സംഗതി എന്ന് പറയുന്നത് ഈ അതായത് മേലേക്കാവിൽ നിന്നും താഴേക്കാവിലേക്ക് രാത്രി ഒരു മണിയോടുകൂടിയൊക്കെ വലിയ തീപ്പന്തങ്ങളോടുകൂടി ഈ തെയ്യങ്ങൾ കടന്നു വരും. ആയിരക്കണക്കിന് ആളുകളിങ്ങനെ അകമ്പടി സേവിക്കും. അത് വാനര സേനകരുടെ സഹായത്തോടുകൂടി ലങ്കയിലേക്ക് കടന്നതായിട്ടും ഇവിടെ ഐതിഹ്യമായിട്ട് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത് ഇവിടെ എന്താ പറയുക തീയെല്ലാം ഇപ്പോഴും പുകയുന്നൊക്കെ കാണാം. ഈ ചില സ്ഥലത്ത് ആ കാലുകളിങ്ങനെ കുത്തി നാട്ടി വെച്ച കാഴ്ചകളും കാണാം കേട്ടോ. അങ്ങനെ വളരെ രസകരവും വിചിത്രവുമായ കാഴ്ചകളാണ് നമുക്ക് ഈ ആണ്ടല്ലൂർ കാവിൽ കാണുവാൻ കഴിയുക.
അപ്പോൾ നമ്മൾ കണ്ടത് ആണ്ടല്ലൂർ കാവിലെ ഉത്സവത്തിൻ്റെ വിവിധ വിശേഷങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.